തികഞ്ഞ സൂക്ഷ്മതയോടെ തഖ്വയോടെ അഞ്ചു നേരം നമസ്കരിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിലേറെ പേരും. എന്നാൽ നമസ്കാരം നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ബ്രെയിനിനുണ്ടാകുന്ന മാറ്റങ്ങൾ അറിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ നമസ്കാരത്തിൽ ഒന്നുകൂടി ശ്രദ്ധ ചെലുത്തുന്നതാണ്. നമ്മുടെ ബ്രെയിന് രണ്ട് ഭാഗങ്ങളാണുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന് നമ്മുടെ ലോജിക്കൽ തിങ്കിങ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ കോൺസെൻട്രേഷൻ, നമുക്കൊരു കാര്യം സോൾവ് ചെയ്യാനുള്ള കഴിവ്, ഇതൊക്കെയാണ് ബ്രെയിനിൻ്റെ ഒരു ഭാഗം. മറ്റൊന്ന് നമ്മുടെ ഇമോഷണലാണ്, നമ്മുടെ വിചാരങ്ങളുടെ ഭാഗമാണ്. ഈ രണ്ട് ഭാഗവും നമസ്കാരം കൊണ്ട് ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. ഒന്ന്, നമ്മൾ നമസ്കരിക്കണം എന്നുള്ള ഒരു തീരുമാനം, ഒരു ദൃഢനിശ്ചയം, അതിന് ഖുർആനിൽ ഇറാദ എന്ന് പറയും. ആ ദൃഢനിശ്ചയത്തോട് നമ്മളൊരു കാര്യം ചെയ്യാൻ നിൽക്കുകയും പിന്നെ നമ്മൾ ഫോക്കസ്, നമ്മൾ ഒരേ സ്ഥലത്തേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കാര്യം ചെയ്യുകയും അതിനുശേഷം നമ്മുടെ കൈയും കാലുകളും ഒരു റിതമിക് മാനറിൽ മൂവ് ചെയ്യുകയും ചെയ്യുന്നു. നാലാമതായിട്ട് നമ്മൾ ഖുർആൻ ഓതുകയാണ്. അങ്ങനെ നാലഞ്ച് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് വരുമ്പോൾ നമ്മുടെ എഫിഷ്യൻസി, ബ്രെയിൻ്റെ ലോജിക്കൽ എഫിഷ്യൻസി കൂടുകയാണ്, കോൺസെൻട്രേഷൻ കൂടുകയാണ്, ചിന്തിക്കാനുള്ള കപ്പാസിറ്റി കൂടുകയാണ്, ദൃഢനിശ്ചയം ഉണ്ടാകുക, ഫോക്കസ് ഉണ്ടാകുക, കൈയും കാലുകളും ഈവൻ ഫിംഗർ പോലും നമ്മൾ അനക്കുന്നുണ്ട്, പിന്നെ ഖുർആൻ ഓതുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ലോജിക്കൽ ബ്രെയിനെ കൂട്ടുന്ന കാര്യങ്ങളാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ഇമോഷണൽ ബ്രെയിൻ്റെ ഏരിയ ആണ്. ഈ ഇമോഷണൽ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങൾ, കരച്ചിലുകൾ, വിഷമങ്ങൾ, ഇവയെല്ലാം കേന്ദ്രീകരിക്കുന്ന ഒരു ഏരിയ ആണ്. ഈ ഏരിയക്കാണ് ലോജിക്കൽ ബ്രെയിനെക്കാട്ടിൽ വീറ്റോ പവർ കൂടുതൽ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പ്രാർത്ഥനയിൽ പറയാറ്, അള്ളാഹുവേ എന്നേക്കാൾ എനിക്ക് വഹിക്കാൻ പറ്റാത്ത ഭാരങ്ങൾ എന്നെ ഏൽപ്പിക്കരുത് എന്ന്. കാരണം നമുക്ക് പ്രാർത്ഥന കൊണ്ട് ഈ ഒരു ഭാഗത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രാർത്ഥനയുടെ മൂന്ന് എസെൻഷ്യൽ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ഒന്ന് ഗ്രാറ്റിറ്റ്യൂഡാണ്, നമ്മൾ നന്ദി പറയാനുള്ളതാണ്. അള്ളാഹുവിന് നന്ദി പറയാൻ പറ്റാത്ത ഒരു ഏരിയ നമ്മുടെ ജീവിതത്തിൽ ഒരു സെക്കൻഡിൽ പോലും കടന്നു പോകുന്നില്ല. കണ്ണ് കാണുന്നതിന്, ചെവി കേൾക്കുന്നതിന്, എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതിന്, എനിക്ക് ഇരിക്കാൻ പറ്റുന്നതിന്, എനിക്ക് എല്ലാത്തിനോടും റബ്ബിന് നന്ദി പറഞ്ഞേ പറ്റുള്ളൂ. ഇതുപോലെ തന്നെ എനിക്കും നന്ദി പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ കടന്നു വന്ന എൻ്റെ മാതാപിതാക്കൾ, കടന്നു വന്ന എൻ്റെ ടീച്ചേഴ്സ്, ഞാൻ ആരിലൂടെയൊക്കെയാണോ ഇവിടെ എത്തിയത്, എല്ലാവർക്കും ഓരോ നിമിഷത്തിലും നമ്മുടെ ടേബിൾ ഹോട്ടലിലെത്തുമ്പോൾ ഒരു ഭക്ഷണം ഒരാൾ പാകം ചെയ്ത് കൊണ്ട് തരുന്നുണ്ട് ആ ആൾക്ക്, അങ്ങനെ നമ്മൾ പോലും അറിയാൻ നമുക്ക് നന്മ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് നന്ദി പറയുക. രണ്ട്, നമ്മുടെ ഫൊർഗീവ്നെസ്, നമ്മൾ പൊറുക്കാനുള്ളൊരു കഴിവ്. നമ്മൾ എല്ലാ ദിവസവും റബ്ബിനോട് പൊറുക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മനുഷ്യരോടും നമ്മളെ വിഷമിപ്പിച്ച, നമ്മളെ സങ്കടപ്പെടുത്തിയ, നമ്മളെ കരയിപ്പിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് പൊറുത്ത് എന്ന് നമ്മുടെ മനസ്സിൽ പറയാനും അവരോട് നേരിട്ട് ഓക്കെ എന്ന് പറയാനുള്ളൊരു കഴിവ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് കണ്ടൻമെൻറ്റ്, സംതൃപ്തി. ഉള്ളതിൽ എന്ത് നമുക്കുണ്ടോ അതിൽ സംതൃപ്തമായി നിന്നുകൊണ്ട് ജീവിക്കാനുള്ളൊരു കഴിവ്. ആ ഒരു സംതൃപ്തി വരുമ്പോഴാണ് നമുക്ക് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് എത്താൻ പറ്റുക. ഈ മൂന്ന് കാര്യങ്ങളിലും നമ്മുടെ പ്രാർത്ഥന ഉൾപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ അധികരിക്കില്ല, നമുക്ക് വിഷമങ്ങൾ അധികരിക്കില്ല. നമ്മൾ ഈ ചിന്തകളെയും വിഷമങ്ങളെയും സങ്കടങ്ങളെയും എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ്. കാരണം ഓരോരുത്തരുടെ മനസ്സറിയാവുന്നത് അള്ളാഹുവിന് മാത്രമാണ്. അവൻ നമ്മളെക്കാൾ വിശ്വാസം കൂടിയവരാണോ ഇല്ലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് പടച്ചവന് മാത്രമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇവ മൂന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാണെങ്കിൽ, നമ്മുടെ തഖ്വ വർദ്ധിക്കുവാണെങ്കിൽ, നമ്മുടെ ചിന്തകൾ നമ്മുടെ റബ്ബിനെ ഏൽപ്പിക്കുവാണെങ്കിൽ നമ്മുടെ ആ ബ്രെയിൻ്റെ ഭാഗം വളരെ കൺട്രോളിലാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതി നമസ്കാരത്തിൽ വളരെ അധികമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ റമദാൻ മാസമാണ്, നമ്മൾ നോർമൽ നോമ്പ് കൂട നമസ്കാരം കൂടാതെ തന്നെ തറാവീഹ് നമസ്കാരങ്ങളെല്ലാം അധികരിക്കുന്ന സമയമാണ്. നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബ്രെയിൻ്റെ രണ്ട് ഭാഗങ്ങളെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. സോ നമുക്ക് പറക്കാൻ വേണ്ടി ഒരു പട്ടം പോലെയാണെന്ന് വിചാരിക്കാം. മനുഷ്യൻ പറക്കാൻ വേണ്ടി എല്ലാ അവസരങ്ങളും അള്ളാഹു തരുന്നുണ്ട്. പക്ഷേ ആ നൂലിൻ്റെ ഇത് അള്ളാഹുവിൽ ഏൽപ്പിക്കുക, യഥേഷ്ടം പറക്കുക, ബാക്കി കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുക. തവക്കൽത്തു അലല്ലാഹ്.